മഴ കനത്തതോടെ വിലങ്ങാട്ടെ മലയോര ജനത ഭീതിയുടെ മുൾമുനയിലാണ്. ജില്ലാ ഭരണകൂടം ഇവിടെ ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയോര സംരക്ഷണ സമിതി സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ സജി പോത്തന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്ത് സന്ദർശിച്ചു. പ്രദേശവാസികളുമായി ആശയവിനിമയം നടത്തി. അദ്ദേഹം നമ്മളോടുമായി വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
കാലവർഷക്കെടുതിയിലുണ്ടായ അതിഭീകരമായ ഉരുൾപൊട്ടലിൽ മുക്തി നേടുന്നതിന് മുമ്പ് തന്നെ അടുത്ത വർഷം മഴക്കാലം വിലങ്ങാടെത്തിയിട്ടും ഇവിടുത്തെ ഒരു പാലം പോലും ഉറപ്പോടുകൂടി നിർമ്മിക്കുവാൻ ജില്ലാ സംസ്ഥാന ഭരണകൂടങ്ങൾക്ക് കഴിയാതെ വന്നത് വളരെ വേദനാജനകമാണ്, ഭീതിജനകമാണ്. കാരണം ഈ മഴയത്ത് എന്തെങ്കിലും ചെറിയ ഒരു സംഭവം, ഒരു ശക്തമായ ഒഴുക്കുണ്ടെങ്കിൽ ആ കാണുന്ന രണ്ട് പൈപ്പുകൾ ബ്ലോക്കായി അതിൻ്റെ മുകളിൽ കൂടെയും താഴെ കൂടെയും വെള്ളം ഒലിച്ച് അത് ആ പാലം മുറിഞ്ഞു പോയാൽ അക്കരെയുള്ള ആൾക്കാരുടെ ആൾക്കാർ ഇവിടുന്ന് ഭൂമിയിൽ തന്നെ ഒറ്റപ്പെടുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് വരാൻ സംഭവ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും വളരെ ഭയത്തോടു കൂടി മാത്രമേ അത് കാണാൻ കഴിയത്തുള്ളൂ. കാരണം വളരെ നിരുത്തരവാദപരമായി കെട്ടിയിരിക്കുന്ന ഒരു പാലമാണിത്. ഇന്ന് മഴ കനത്തപ്പോഴാണ് ആ ജെ സി ബി കൊണ്ടവിടെ പണിയുന്നതും അതുപോലെ തന്നെ കുറച്ച് കല്ലെടുത്ത് അതിൻ്റെ മേളിൽ കൊണ്ടിട്ടിരിക്കുന്നതും മാത്രമാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് പൈപ്പിൻ്റെ ബലത്തിൽ മാത്രം നിൽക്കുന്ന ഒരു പാലം എത്ര നേരം ഇങ്ങനെ ഈ മഴ ശക്തമായ കുത്തിയൊലിച്ചിലുണ്ടാകുമ്പോൾ എത്ര നേരം വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അടിയന്തരമായി ജില്ലാ ഭരണകൂടം സംസ്ഥാന ഭരണ ഭരണത്തിൻ്റെയൊക്കെ ശ്രദ്ധ പതിയണം. ഇവിടുത്തെ പഞ്ചായത്തും അതുപോലെ തന്നെ എം എൽ എ ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കൾ ഇതിന് അടിയന്തരമായ പരിഹാരം കാണണം. ഇതിൻ്റെ ശ്രദ്ധ തീർച്ചയായിട്ടും കളക്ടർ, ജില്ലാ കളക്ടർ ഇതിൻ്റെ ഒരു നടപടി ഉണ്ടാവണം എന്ന് വളരെ ശക്തമായി മലയോര സംരക്ഷണ സമിതി ആവശ്യപ്പെടുകയാണ്. നാളെ ഒരു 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 ദുഃഖകരമായ സംഭവം ഉണ്ടായ ശേഷം നമ്മൾ ഇതിനെക്കുറിച്ച് വിലപിച്ചിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അറ്റ്ലീസ്റ്റ് ഒരു നല്ലൊരു പാലം ഇവിടെ നിർമ്മിക്കുന്നതിന്, ഇനി ഈ മഴ മഴ സമയത്ത് നിർമ്മിക്കാനല്ല ഞാൻ പറയുന്നത്, ഇതിനെ ഇതിനെ ബലപ്പെടുത്തി ഒരു വെള്ളപ്പാച്ചിലുണ്ടായാൽ അത് ഒലിച്ചു പോകാതിരിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം അത്യാവശ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കണം എന്ന് വളരെ വിനീതമായി വളരെ ശക്തമായി ആവശ്യപ്പെടുകയാണ് മലയോര സംരക്ഷണ സമിതി.
പോകുന്നത് തന്നെ കണ്ടില്ലേ?